യമൻ ജയിലിൽ മരണം കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ വ*ധ*ശി*ക്ഷ നീട്ടിവെച്ചേക്കുമെന്ന പ്രതീക്ഷാവഹമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. വധിക്കപ്പെട്ട തലാലിന്റെ കുടുംബം അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നുവെന്നതാണ് അതിലേറ്റവും ആശ്വാസകരം. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നുണ്ടായ ചർച്ചകൾ എല്ലാ വിധത്തിലും അനുകൂലമെന്നാണ് വിവരം. യമനിലെ പ്രമുഖ പണ്ഡിതനും കാന്തപുരത്തിന്റെ അടുത്ത സുഹൃത്തുമായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ വഴിയുള്ള കാന്തപുരത്തിന്റെ ഇടപെടലാണ് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ പുനരാലോചനയിലേക്ക് സമ്മതിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ച രാവിലെ യമൻ സമയം 10 മണിക്ക് തലാലിന്റെ കുടുംബവുമായുള്ള യോഗം ആരംഭിച്ചിരുന്നു. തലാലിന്റെ അടുത്ത ബന്ധുവും ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും യമൻ ഷൂറ കൗൺസിലിന്റെ അംഗവുമായ വ്യക്തി ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നിർദ്ദേശപ്രകാരം ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കാൻ തലാലിന്റെ നാടായ ദമാറിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ സൂഫി ഓർഡർ അനുയായിയും മറ്റൊരു പ്രധാന സൂഫി വരന്റെ മകനുമാണെന്ന കാര്യവും വലിയ പ്രതീക്ഷ നൽകുന്നു. അദ്ദേഹം തലാലിന്റെ കുടുംബത്തെ അനുനയിപ്പിക്കുന്നതിനോടൊപ്പം അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തി നാളെ നടത്താൻ നിശ്ചയിച്ച നിമിഷപ്രിയയുടെ വ*ധ*ശി*ക്ഷ ഒഴിവാക്കി കിട്ടുന്നതിനുള്ള അടിയന്തര ഇടപെടലുകൾ നടത്തും. കുടുംബങ്ങൾക്ക് പുറമെ ഗോത്രങ്ങൾക്കിടയിലും ദമാർ പ്രദേശവാസികൾക്കിടയിലും വളരെ വൈകാരിക പ്രശ്നമായ ഒരു കൊലപാതകം കൂടിയാണ് തലാലിൻ്റേത്. അതുകൊണ്ടാണ് ഇത്രയും കാലം ആർക്കും തന്നെ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിയാതിരുന്നതും. കാന്തപുരത്തിന്റെ ഇടപെടലോടെയാണ് കുടുംബവുമായുള്ള ആശയവിനിമയം ആദ്യമായി സാധിക്കുന്നത്. ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീളിന്റെ നിർദ്ദേശം തലാലിന്റെ കുടുംബം മാനിക്കുകയായിരുന്നു. ഇന്നത്തെ ചർച്ചയിൽ ദിയാധനം സ്വീകരിക്കുന്ന കാര്യത്തിലും ഒരു അന്തിമ തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ദിയാധനം സ്വീകരിക്കുമോ, എത്ര തുകയാകും നൽകേണ്ടി വരിക എന്ന കാര്യത്തിലും ഇന്ന് തീരുമാനമുണ്ടായേക്കും. കുടുംബത്തെ അനുനയിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്കിടയിൽ ഏറ്റവും സുപ്രധാനമായി നാളത്തെ ശിക്ഷാ നടപടി താൽക്കാലികമായി നീട്ടിവെക്കുകയെങ്കിലും ചെയ്യണമെന്ന ആവശ്യവും യമൻ ഭരണകൂടം ഇന്ന് പരിഗണിക്കുമെന്നറിയുന്നു. എന്തായാലും ആശാവഹമായ പുരോഗതിയാണ് ചർച്ചയിലുണ്ടായതെന്ന വിവരമാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന ആക്ഷൻ കൗൺസിൽ പങ്കുവെക്കുന്നത്. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിൽ തുടരുകയാണ്. എന്തായാലും വ*ധ*ശി*ക്ഷ നീട്ടിവെക്കുക എന്നതിനാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ പ്രാധാന്യം നൽകുന്നതെന്നാണ് വിവരം. കാന്തപുരം AP Abubakar Musliyar ഇടപെട്ടതോടെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിലുണ്ടായിരുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങളെ പരിഹരിക്കാൻ അത് സഹായകമായേക്കുമെന്ന വിവരവുമുണ്ട്. ആക്ഷൻ കൗൺസിൽ പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാമാണ്. ഇന്നലെ ഏറെ വൈകി അവസാനിച്ച ചർച്ചകൾ ഇന്ന് അതിരാവിലെ തന്നെ പുനരാരംഭിച്ചിരുന്നു. വരും മണിക്കൂറുകളിലും ചർച്ചകൾ തുടരും. ചർച്ചകൾ ആശാവഹമാണെന്നും ഇന്ന് നടക്കുന്ന ചർച്ചകളിൽ സന്തോഷകരമായ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് ചർച്ചകൾ നടത്തുന്ന പ്രതിനിധി സംഘവും കാന്തപുരത്തെ അറിയിച്ചിരിക്കുന്നത്.
ചർച്ചകളുടെ ഭാഗമായി തലാലിന്റെ കുടുംബാംഗങ്ങൾ ഏകാഭിപ്രായത്തിലേക്ക് എത്തുക എന്നതാണ് ഏറ്റവും നിർണായകം. ഉത്തര യമനിലെ ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ വൈകാരികത ആളിക്കത്തിച്ച വിഷയമായിരുന്നു തലാൽ അബ്ദുൽ മെഹദിയുടെ കൊലപാതകം. ഈയൊരു സാഹചര്യത്തിൽ തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയൊരു വലിയ കടമ്പ നീങ്ങിക്കിട്ടിയിരിക്കുന്നു. ഇനി തലാലിന്റെ കുടുംബം ദിയാധനം അഥവാ ബ്ലഡ് മണി വാങ്ങി നിമിഷപ്രിയയോട് ക്ഷമിച്ചാൽ മാത്രമേ മോചനം സാധ്യമാകൂ. ദിയാധനം സംബന്ധിച്ച വിവരങ്ങൾ പക്ഷേ വ്യക്തമല്ലെന്നാണ് സൂചനകൾ. യമനിൽ വലിയ സ്വാധീനമുള്ള കുടുംബമാണ് ഷെയ്ഖ് ഹബീബ് ഉമറിൻ്റേത്. അതിനാൽ തന്നെ ഇദ്ദേഹത്തിന് തലാലിന്റെ കുടുംബത്തെ അനുനയിപ്പിക്കാൻ കഴിയുമെന്നാണ് കണക്ക് കൂട്ടലുകൾ. കുടുംബത്തിൽ എല്ലാവർക്കും ഒരേ അഭിപ്രായമാണെങ്കിൽ വധശിക്ഷ തൽക്കാലം മാറ്റിവെക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയാണ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ഇന്നലെയായിരുന്നു കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വിഷയത്തിൽ ഇടപെട്ടത്. യമൻ ഭരണകൂടവുമായി കാന്തപുരം ചർച്ച നടത്തിയെന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. യമൻ പൗരന്റെ ബന്ധുക്കളുമായും ആശയവിനിമയം നടന്നതായി വിവരമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് യമനിൽ അടിയന്തര യോഗം വിളിച്ചതും. നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂൺ 16-ന്, അതായത് നാളെ നടപ്പിലാക്കുമെന്നായിരുന്നു പുറത്തു വന്ന വിവരം. ഇതിനിടെയാണ് വിഷയത്തിൽ നിർണായക നീക്കങ്ങളുമായി കാന്തപുരം അടക്കമുള്ളവർ രംഗത്തെത്തിയത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ സാധ്യമായതെല്ലാം ചെയ്തുവെന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. വിദേശകാര്യ മന്ത്രാലയത്തിലെ ഗൾഫ് മേഖലയുടെ ചുമതലയുള്ള ജോയിന്റ് സെക്രട്ടറി നിരന്തരം ഇടപെടുന്നുണ്ടെന്നും ഗൾഫ് മേഖലയിലെ സ്വാധീന ശക്തിയുള്ള ഷേഖുമാർ ഉൾപ്പെടെയുള്ളവർ വഴി പരമാവധി പരിശ്രമം നടത്തുന്നുണ്ടെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി അറിയിച്ചു. വധശിക്ഷ ഒഴിവാക്കാൻ ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാനില്ലെന്നും നിർഭാഗ്യകരമായ സാഹചര്യമാണുള്ളതെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിയാണ് നിമിഷപ്രിയ. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശി ടോമിയെ കല്യാണം കഴിച്ച ശേഷം 2012-ലാണ് നിമിഷപ്രിയയും ടോമിയും കുഞ്ഞും ചേർന്ന് യമനിലേക്ക് പോയത്. നാട്ടിൽ നഴ്സായിരുന്ന നിമിഷപ്രിയ അവിടെയും അതേ ജോലി തന്നെ ചെയ്തു പോന്നു. ടോമി ഒരു സ്വകാര്യ കമ്പനിയിലും ജോലി നേടി. അതിനിടെയാണ് ഇവർ തലാൽ അബ്ദുൽ മെഹദി എന്ന യമൻ പൗരനെ പരിചയപ്പെടുന്നതും കച്ചവട പങ്കാളിത്തത്തിൽ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുന്നതും. യമനിൽ, അതായത് ആ നാട്ടിൽ തന്നെ ഒരു പൗരന്റെ സഹായമില്ലാതെ ക്ലിനിക്കോ മറ്റ് സംരംഭങ്ങളോ ഒക്കെ തുടങ്ങാൻ നിർവാഹമില്ലാത്തതിനാലാണ് തലാലിന്റെ സഹായം ഈ ഒരു ടോമിയും അതുപോലെ തന്നെ നിമിഷപ്രിയയും തേടിയതും. ബിസിനസ് ആരംഭിക്കുന്നതിനായി നിമിഷപ്രിയയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം തലാലിനെ ഏൽപ്പിച്ചു. എന്നാൽ ക്ലിനിക്ക് തുടങ്ങാൻ ഈ പണം മതിയാകാതെ വന്നതോടെ കുടുംബം കൂടുതൽ പണം സ്വരൂപിക്കാൻ നാട്ടിലേക്ക് പോയി. ഇരുവർക്കും കുഞ്ഞിനുമൊപ്പം തലാലും ഇവരോടൊപ്പം നാട്ടിലേക്ക് പോയിരുന്നു. എന്തായാലും നിമിഷപ്രിയയും ഭർത്താവുമൊത്തും തലാൽ നല്ല സൗഹൃദത്തിലായി. അവരൊന്നിച്ച് ചിത്രങ്ങളെടുത്തു, യാത്രകൾ നടത്തി. പിന്നീട് നിമിഷപ്രിയയാണ് ആദ്യം തലാലിനൊപ്പം തിരികെ യമനിലേക്ക് പോയത്. ബിസിനസ്സിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നും തലാൽ ഒരിക്കലും തങ്ങളെ ചതിക്കില്ല എന്നുമായിരുന്നു ഇവരുടെ വിശ്വാസം.
നിമിഷപ്രിയ ആദ്യം പോയെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തിരികെ പോകാനായിരുന്നു ടോമി ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ സൗദി യമൻ യുദ്ധത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ യാത്ര മുടങ്ങുകയായിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമൊക്കെ മാന്യമായി പെരുമാറിയിരുന്ന തലാലിന്റെ സ്വഭാവം പതിയെ മാറാൻ തുടങ്ങി. ക്ലിനിക്ക് തുടങ്ങിയതിനു ശേഷം നിമിഷപ്രിയ തന്റെ ഭാര്യയാണെന്ന് തലാൽ എല്ലാവരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുകയും പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹം നടത്തുകയും ചെയ്തു. പങ്കാളിത്തത്തിൽ തുടങ്ങിയ ക്ലിനിക്കിന്റെ വരുമാനം മുഴുവനായും തലാൽ സ്വന്തമാക്കാൻ തുടങ്ങി. പാസ്പോർട്ട് തട്ടിയെടുക്കുകയും അവരുടെ പക്കലുണ്ടായിരുന്ന സ്വർണം വിൽക്കുകയും ചെയ്തു. സഹിക്കാൻ വയ്യെന്ന ഘട്ടത്തിൽ നിമിഷപ്രിയ അധികൃതർക്ക് പരാതി നൽകി. ഇതോടെ തലാൽ ശാരീരിക ഉപദ്രവങ്ങൾ ആരംഭിച്ചു. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് താൻ തലാലിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് നിമിഷപ്രിയ വ്യക്തമാക്കിയിട്ടുള്ളത്. തലാലിനെ കൊലപ്പെടുത്തി എന്നതാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു, പാസ്പോർട്ട് പിടിച്ചുവെച്ച് നാട്ടിലേക്ക് വിടാതെ പീഡിപ്പിച്ചു, ലൈംഗിക വൈകൃതങ്ങൾക്കിരയാക്കി, തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി തുടങ്ങിയ വാദങ്ങളായിരുന്നു നിമിഷപ്രിയയ്ക്കുണ്ടായിരുന്നത്. നിമിഷപ്രിയയെ കൂടാതെ ഇവരുടെ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന ഹനാൻ എന്ന യമനി യുവതിയും തലാൽ നിരന്തരം മർദ്ദിച്ചിരുന്നു. തലാലിന്റെ ഉപദ്രവം അസഹനീയമായപ്പോൾ നിമിഷപ്രിയ ഹനാനൊപ്പം ചേർന്ന് മരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് കേസ്. തുടർന്ന് മൃതദേഹം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾ പിന്നിട്ടതോടെ വാട്ടർ ടാങ്കിൽ നിന്ന് ദുർഗന്ധം വന്നു. ഇതോടെ പ്രദേശവാസികൾ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് കൊലപാതകം പുറത്തറിഞ്ഞത്. മലയാളി നേഴ്സ് നിമിഷപ്രിയയെ ഈ മാസം 16-ന് വധശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്ന് അധികൃതർ കുടുംബത്തെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച ഉത്തരവിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവെച്ചതോടെയാണ് അന്തിമ വിധിയുണ്ടായത്. നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചതും. നിലവിൽ വധശിക്ഷയ്ക്കുള്ള ഉത്തരവ് ജയിലിൽ എത്തിയിട്ടുള്ളതായി നിമിഷപ്രിയയും യമനിലെ ഇന്ത്യൻ എംബസിയും അറിയിച്ചിട്ടുണ്ട്. തലാലിന്റെ കുടുംബത്തിന് $1 മില്യൺ, അതായത് ഏകദേശം 8.57 കോടി രൂപ ദയാധനമായി നൽകാമെന്ന് അറിയിച്ചിരുന്നു. ആ തുക പര്യാപ്തമാകുമോ അതോ തലാലിന്റെ കുടുംബം ഇനി അധിക തുക ആവശ്യപ്പെടുമോ തുടങ്ങിയ കാര്യങ്ങൾ ഇനിയും വ്യക്തമാകാനുണ്ട്. എന്തായാലും ഇനി കുടുംബവുമായുള്ള ചർച്ചയിൽ പണം വാങ്ങി അവർ മാപ്പ് നൽകിയാൽ മാത്രമേ നിമിഷപ്രിയയെ രക്ഷിക്കാൻ കഴിയൂ. ആ ശുഭവാർത്തയുണ്ടാകട്ടെ. വധശിക്ഷയുടെ വക്കിൽ നിന്ന്, തൂക്കുകയറിന്റെ പിടിയിൽ നിന്ന് നമ്മുടെ സഹോദരി തിരികെ ജീവിതത്തിലേക്ക് എത്തട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ഓരോ മലയാളിയും. News desk, Focus News TV.